നവകേരള സദസ്സിനെ ഹാർദവമായി സ്വീകരിച്ച് ചവറയിലെ ജനങ്ങൾ. എന്തിനാണ് യു ഡി എഫ് സദസ്സ് ബഹിഷ്കരിച്ചത് എന്നത് അവർക്ക് പോലും നിശ്ചയമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനങ്ങൾ ആ ബഹിഷ്കരണ പ്രഖ്യാപനത്തെ തള്ളിക്കളഞ്ഞതാണ് നവകേരള സദസ്സിന്റെ വിജയമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കാസർഗോഡ് നിന്ന് സദസ്സ് ആരംഭിച്ചപ്പോൾ മുതൽ കണ്ട ജനപ്രവാഹം പതിമൂന്നാമത് ജില്ലയായ കൊല്ലത്തും തുടരുകയാണ്. സദസ്സ് ചവറ മണ്ഡലത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സ്വീകരിക്കാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. നവകേരള സദസ്സ് എന്തിനാണ് ബഹിഷ്കരിച്ചതെന്നത് യു ഡി എഫിന് തന്നെ നിശ്ചയമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ പരിപാടി എന്തിനാണ് യു ഡി എഫ് ബഹിഷ്കരിച്ചത് എന്നത് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത കാര്യമാണ്. ഇത്തരമൊരു പ്രഖ്യാപനം, ബഹിഷ്കരണത്തിൻ്റെതായ പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവ് നടത്തുകയും കോൺഗ്രസും യു ഡി എഫും അംഗീകരിക്കുകയും ചെയ്തെങ്കിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അത്തരമൊരു ആഹ്വാനം ചെവിക്കൊണ്ടതേയില്ല. അതാണ് ഈ പരിപാടിയുടെ വിജയം കാണിക്കുന്നത്.
യു ഡി എഫിന്റെ ബഹിഷ്കരണ ആഹ്വാനം ജനങ്ങൾ ചെവിക്കൊണ്ടില്ല എന്നതാണ് നവകേരള സദസ്സിന്റെ വിജയം. നാടിനെതിരായ സമീപനം ചിലർ എടുക്കുമ്പോൾ അതിനൊപ്പം ഞങ്ങളില്ല എന്ന ജനങ്ങളുടെ പ്രഖ്യാപനം കൂടിയാണ് ഈ പരിപാടി. സംസ്ഥാനത്തിനെതിരായ കേന്ദ്രത്തിന്റെ അവഗണനയിൽ മൗനം തുടരുന്ന പ്രതിപക്ഷ നിലപാടിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. നിങ്ങൾ ധൈര്യമായി മുന്നോട്ടു പോകൂ, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന ജനങ്ങളുടെ നിലപാടാണ് എൽ ഡി എഫ് സർക്കാരിന്റെ വിജയമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. kairali news, കൊല്ലം.